നമസ്കാരം. ജനവികാരം ഒട്ടും ഗവനിക്കാതെ അധികാരത്തിന്റെ ഹുങ്കിലും ധാർഷ്ട്യത്തിലും തുടരുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെ നിലയ്ക്ക് നിർത്തണമെന്ന് അദ്ദേഹത്തിനറിയാം. ജനങ്ങളെ എങ്ങനെ പറ്റിച്ച് വോട്ട് നേടണമെന്നും പിണറായിക്കറിയാം. അതുകൊണ്ടാണ് ചരിത്രത്തിൽ ആദ്യമായി സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം മുടങ്ങിയിട്ടും വേണ്ടതുപോലെയുള്ള പ്രതികരണങ്ങൾ ലഭിക്കാത്തത്. ട്രഷറി അക്കൗണ്ട് വഴി ശമ്പളം കിട്ടുന്നവർക്ക് ഇപ്പോഴും ഈ 5-ാം തീയതിയും പൂർണ്ണമായും കിട്ടിയിട്ടില്ല. 50,000 രൂപയിൽ കൂടുതൽ ശമ്പളം ആർക്കും കൊടുക്കുന്നില്ല. അതിന് താഴെയുള്ള തുക മാത്രമാണ് പിൻവലിക്കാൻ അവകാശം. ബാങ്ക് അക്കൗണ്ട് വഴി കിട്ടുന്നവർക്കൊക്കെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഖജനാവിലെ ഓവർ ഡ്രാഫ്റ്റ് ആവർത്തിക്കാതിരിക്കാൻ, മറികടക്കാൻ, അങ്ങനെ വീണ്ടും പണം കടം വാങ്ങാൻ പിണറായി സർക്കാർ ഒരുക്കിയ കെണിയാണ് എന്ന് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. പക്ഷേ ജനവിരുദ്ധ നിലപാടുകളും നടപടികളും തുടരുകയാണ്. ഖജനാവിലെ പണമെടുത്തുകൊണ്ടുള്ള ധൂർത്ത് ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ മറുവശത്ത് ജനകീയ പ്രതിരോധങ്ങളെ അടിച്ചമർത്താൻ ഒരു നാണവുമില്ലാതെ പിണറായിയും അദ്ദേഹത്തിൻ്റെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കുന്ന പോലീസും രംഗത്തുണ്ട്. ഇന്നലെ കോതമംഗലത്ത് സംഭവിച്ചതും ഇപ്പോഴും തുടരുന്നതുമായ ദുരന്തം അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ്. ഈ വർഷം ആരംഭിച്ച് ഒരു മാസം പിന്നിടുന്നതിന് മുമ്പ് 7 പേരാണ് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. കാട്ടിൽ കഴിയേണ്ട വന്യമൃഗങ്ങൾ അവിടെ എണ്ണം പെരുകിയതുകൊണ്ട് നാട്ടിലേക്ക് ഇറങ്ങുന്നു. കൃഷി ചെയ്ത് ജീവിക്കുന്ന മനുഷ്യരെ, ആദിവാസികളെ, പാവങ്ങളെ കുത്തിക്കൊല്ലുന്ന അവസ്ഥ. ഇന്നലെ കോതമംഗലത്തെ ഇന്ദിര എന്ന ഒരു 72-കാരിയാണ് കൃഷിയിടത്തിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ വീട്ടിലേക്ക് പോയപ്പോൾ പിന്നാലെ പാഞ്ഞെത്തിയ കാട്ടാന കുത്തിക്കൊന്നത്. കാട്ടാനയെ ഇന്ദിര കണ്ടുപോലുമില്ലായിരുന്നു. ആന പാഞ്ഞു വരുന്നത് കണ്ട് ഉറക്കെ നിലവിളിച്ച മകന് നിസ്സഹായനായി നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ആനയുടെ കുത്തേറ്റ് ഇന്ദിര പിടഞ്ഞു മരിച്ചു. ആന തിരികെ കാട്ടിലേക്ക് മടങ്ങിപ്പോയി. ഇന്ദിരയുടെ മൃതദേഹം താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നു. അപ്പോഴേക്കും ബന്ധുക്കളും മൂവാറ്റുപുഴ MLA കുഴൽനാടനും ഇടുക്കി ഡീൻ കുര്യാക്കോസുമൊക്കെ രംഗത്തെത്തുന്നു. പിന്നാലെ മുഹമ്മദ് നിയാസ് എന്ന എറണാകുളം DCC പ്രസിഡന്റും സ്ഥലത്തെത്തുന്നു. ആയിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും ഇന്ദിരയുടെ ബന്ധുക്കളും ആശുപത്രിയിൽ നിരന്നു നിൽക്കുന്നു. ഇൻക്വസ്റ്റിനേക്കാൾ പ്രധാനപ്പെട്ടത് നഷ്ടപരിഹാരവും ഇത് ആവർത്തിക്കില്ല എന്ന ഉറപ്പുമാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇത് ആന കുത്തിക്കൊന്നതാണ് എന്ന് തീർച്ചയാണ്. അതുകൊണ്ട് ഇൻക്വസ്റ്റ് അല്പം വൈകിയാലും കുഴപ്പമില്ല. സർക്കാർ നഷ്ടപരിഹാര വാഗ്ദാനം നൽകുന്നതല്ലാതെ ഒന്നും കിട്ടുന്നില്ല. ഈ വർഷം കൊല്ലപ്പെട്ട 7 പേരിൽ ചിലർക്കൊക്കെ കേവലം 50,000 രൂപ മാത്രമാണ് നഷ്ടപരിഹാരം. വന്യമൃഗങ്ങൾക്ക് ഇരയാകുന്നവർക്ക് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്ന 10 ലക്ഷം രൂപ പോലും വാങ്ങിക്കൊടുക്കാൻ കേരള സർക്കാരിന് കഴിയുന്നില്ല. ഇത് ആവർത്തിക്കുമ്പോൾ ജനവികാരം സ്വാഭാവികമാണ്.
അങ്ങനെ മൃതദേഹം എടുത്തുകൊണ്ട് അവർ നഗരത്തിലേക്ക് പോകുന്നു. പ്രതിഷേധം കനക്കുന്നു. ജനം ഒരുമിച്ചെത്തുന്നു. പക്ഷെ സർക്കാരിന് വാശി, മൃതദേഹം ആശുപത്രിയിൽ കൊണ്ടുപോയേ മതിയാവൂ. പോലീസിന് കർശന നിർദ്ദേശം കൊടുക്കുന്നു. പോലീസ് ഒടുവിൽ പൊതുപ്രവർത്തകരെ ലാത്തിച്ചാർജ് ചെയ്ത് മൃതദേഹം പിടിച്ചെടുത്തു കൊണ്ടുപോകുന്നു. മൊബൈൽ മോർച്ചറി നിലത്തൂടെ വലിച്ചുകൊണ്ടായിരുന്നു പോലീസ് ആംബുലൻസിലേക്ക് ഓടിയത്. അങ്ങനെ സർക്കാർ ജേതാക്കളാകുന്നു. മൃതദേഹം പിന്നീട് തിരിച്ചു കിട്ടുന്നു. നേര്യമംഗലത്തെത്തുമ്പോൾ മന്ത്രി രാജീവിന്റെ വാഹനം പോകുന്നു. ജനവികാരം അതിര് കടക്കുന്നു. വാഹനത്തിന് നേരെ ആക്രമണമുണ്ടാവുന്നു. അതോടെ ഒന്നിലധികം കേസുകൾ മാത്യു കുഴൽനാടനെതിരെയും മുഹമ്മദ് നിയാസിനെതിരെയും ഡീൻ കുര്യാക്കോസിനെതിരെയും ഒക്കെ എടുക്കുന്നു. നഗരത്തിലെ സമരപ്പന്തൽ പൊളിച്ചിട്ടും പ്രതിഷേധം ശക്തമായി മുമ്പോട്ട് പോകുന്നു. രാത്രിയിൽ ഇരുട്ടിന്റെ മറവിൽ പോലീസ് വീണ്ടും ഓപ്പറേഷൻ എത്തുന്നു. തട്ടുകടയിലിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്ന DCC പ്രസിഡന്റിനെ ബലം പിടിച്ച് കസ്റ്റഡിയിലെടുത്ത് പോലീസ് ജീപ്പിലിട്ട് കൊണ്ടുപോകുന്നു. സമരം നടത്തിക്കൊണ്ടിരുന്ന മാത്യു കുഴൽനാടനെയും സമരപ്പന്തലിലുള്ളവരെയും വലിച്ചിഴച്ച് പോലീസ് കൊണ്ടുപോകുന്നു. മണിക്കൂറുകളോളം അനിശ്ചിതത്വമാണ്. അവരെവിടെയെന്ന് പോലും അറിയില്ല. പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റുമൊക്കെ ഇടപെട്ടതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന് വിവരമറിയുന്നു. അവിടെ നിന്നും കുഴൽനാടനും അടക്കമുള്ളവരെ അർദ്ധരാത്രിയിൽ മജിസ്ട്രേറ്റിന് മുമ്പിലെത്തുന്നു. മജിസ്ട്രേറ്റുമാരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു കുഴപ്പമുണ്ട്. രാഷ്ട്രീയ പക വീട്ടുന്നതിന് വേണ്ടി ബോധപൂർവം പ്രതികളെ വൈകിപ്പിച്ച് പാതിരാത്രിയിൽ വസതിയിൽ കൊണ്ടുവരുന്നത് ഒരു ശീലമാണ്. മജിസ്ട്രേറ്റ് 24 മണിക്കൂറും മജിസ്ട്രേറ്റ് ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കാൻ നിയമം അനുശാസിക്കുന്നുണ്ട്. നമുക്കറിയാം, മാത്യു കുഴൽനാടനോട് പിണറായിക്കുള്ള വിരോധം ശക്തമാണ്. പിണറായിയുടെ മകൾക്കെതിരെയുള്ള അതിശക്തമായ ആരോപണം ഉന്നയിച്ചതു മുതൽ എങ്ങനെയെങ്കിലും കുഴൽനാടനെ കുഴപ്പത്തിലാക്കാൻ പിണറായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് പാതിരാത്രിയുടെ മറവിൽ കുഴൽനാടനെയും മുഹമ്മദ് നിയാസിനെയും മജിസ്ട്രേറ്റിന് മുമ്പിലെത്തിക്കുന്നത്. പക്ഷെ ഉറക്കച്ചടവോടെ എണീറ്റെങ്കിലും മാത്യു കുഴൽനാടനെയും നിയാസിനെയും ജാമ്യത്തിൽ വിടുകയാണ് മജിസ്ട്രേറ്റ് ചെയ്തത്. അത് പതിവില്ലാത്തതാണ്. പക്ഷെ ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് തിരിച്ചറിയാൻ നിയമബോധമുള്ള മജിസ്ട്രേറ്റിന് കഴിഞ്ഞു. മുകളിൽ നിന്ന് ചുക്കാൻ പിടിച്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ ഗൂഢാലോചന അതോടെ പൊളിയുകയാണ്. എന്നാൽ ഇന്ന് കോടതിയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നിശ്ചയിക്കും കുഴൽനാടന്റെ ഭാവി. അത്ര എളുപ്പമായിരിക്കില്ല കുഴൽനാടന് ജാമ്യം കിട്ടാൻ. പൊതുമുതൽ നശിപ്പിച്ചതടക്കം, മൃതദേഹത്തോട് അനാദരവ് കാട്ടിയതടക്കം, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതടക്കം അനേകം ജാമ്യമില്ല വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ പകവീട്ടലാണെന്നും ജനവികാരത്തിനൊപ്പം നിൽക്കാനേ പൊതുപ്രവർത്തകർക്ക് കഴിയൂ എന്നും മജിസ്ട്രേറ്റ് ഉത്തമ ബോധ്യത്തോടെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നിയമവും ചട്ടവും അനുസരിച്ച് റിമാൻഡ് ചെയ്യേണ്ടി വരും. പിണറായി വിജയന്റെ പകയ്ക്ക് അങ്ങനെ കുഴൽനാടൻ ഒരു ദിവസമെങ്കിലും ഇരയാവും. ഇന്നലെ കോടതിയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് കുഴൽനാടനും കൂട്ടരും രക്ഷപ്പെട്ടെങ്കിലും ഇന്ന് എന്തു സംഭവിക്കും എന്നതിന് ഉറപ്പൊന്നുമില്ല.
ജനവികാരത്തെ അവഗണിച്ച് അത് തിരിച്ചറിയാതെ ജനവികാരത്തിനെതിരെ അധികാരത്തിന്റെ മുഷ്ടുകാട്ടുന്ന പിണറായിക്ക് മുമ്പിലേക്ക് ജനങ്ങൾ ഒരു നദീപ്രവാഹം പോലെ ഇരച്ചെത്തുന്ന കാഴ്ചയാണ് ഇന്നലെ കോതമംഗലത്ത് കണ്ടത്. ഈ കാഴ്ച നാടുനീളെ ആവർത്തിക്കുകയാണ്. കേവലം മലയോരങ്ങളിലെ വന്യമൃഗ ആക്രമണ കേസ് മാത്രമല്ല, അതിനപ്പുറത്തേക്കുള്ള പ്രതിസന്ധികളും മൂർച്ഛിക്കുന്നു. പാലാ നഗരത്തിൽ അർദ്ധരാത്രിയിൽ പന്നിക്കൂട്ടം പ്രത്യക്ഷപ്പെട്ടതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എവിടെ നിന്നാണ് ആ പന്നിക്കൂട്ടങ്ങൾ എത്തിയതെന്ന് ആർക്കും അറിയില്ല. കേരളത്തിലെ ഏതു നഗരത്തിലേക്കും വന്യമൃഗങ്ങൾ എത്താവുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഒരു വശത്ത് വന്യമൃഗങ്ങളുടെ ആക്രമണം നടക്കുമ്പോഴാണ് ലഹരിക്ക് അടിമപ്പെട്ട SFI ഗുണ്ടകളുടെ ആക്രമണത്തിൽ സിദ്ധാർത്ഥുമാർ ദാരുണമായി കൊല്ലപ്പെടുന്നത്. വന്യമൃഗങ്ങളെയും മനുഷ്യമൃഗങ്ങളെയും ഒരുപോലെ സംരക്ഷിച്ച് നാണക്കേടിന്റെയും ഉളുപ്പില്ലായ്മയുടെയും ജീവിച്ചിരിക്കുന്ന പ്രതീകമായി മാറുന്നു പിണറായിയും പിണറായിയുടെ ആജ്ഞ അതേപടി പാലിക്കുന്ന കേരള പോലീസും.